ചെങ്ങന്നൂരിൻ്റെ ശ്രീയായി കുടുംബശ്രീ പ്രീമിയം കഫേ. കഴിഞ്ഞ 10 ദിവസത്തിനുള്ളിൽ റെക്കോർഡ് വരുമാനമാണ് ചെങ്ങന്നൂർ കല്ലിശ്ശേരിയിൽ ആരംഭിച്ച 11-ാമത് ശാഖ നേടിയത്.
ഭക്ഷ്യ വിപണന രംഗത്തെ കുടുംബശ്രീയുടെ ഏറ്റവും പുതിയ സംരംഭമായ കഫേ കുടുംബശ്രീ പ്രീമിയം റെസ്റ്റോറന്റിന്റെ ചെങ്ങന്നൂർ കല്ലിശ്ശേരിയിൽ ആരംഭിച്ച 11-ാമത് ശാഖയാണ് തരംഗമാകുന്നത്. ആരംഭിച്ച് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ രുചി വൈവിധ്യം കൊണ്ടും ഗുണമേന്മ കൊണ്ടും സ്വാദിഷ്ടമായ ഭക്ഷണം വിളമ്പി ചെങ്ങന്നൂരിന്റെ ഹൃദയത്തിൽ ഇടം നേടാൻ കല്ലിശ്ശേരി കഫേയ്ക്ക് കഴിഞ്ഞു. 10 ദിവസം കൊണ്ട് 7 ലക്ഷത്തോളം രൂപയുടെ വ്യാപാരമാണ് കല്ലിശ്ശേരി കഫേയിൽ ലഭിച്ചിട്ടുള്ളത്. സംസ്ഥാനത്ത് ആരംഭിച്ചിട്ടുള്ള മറ്റു 10 കഫേകളെ അപേക്ഷിച്ച് ആദ്യ ആഴ്ചയിൽ തന്നെ ഇത്രയധികം വ്യാപാരം ഉണ്ടായിട്ടുള്ളത് കല്ലിശ്ശേരി കഫേയിലാണ്. കേരളത്തിന്റെ തനത് രുചികൾക്ക് പുറമെ ചൈനീസ് വിഭവങ്ങളും ഇവിടെ വിളമ്പുന്നുണ്ട്. ഉത്തരേന്ത്യൻ, അറേബ്യൻ വിഭവങ്ങളും തുടർന്നുള്ള ദിവസങ്ങളിൽ തന്നെ ആരംഭിക്കും. കൂടാതെ പാർട്ടികൾ ഉൾപ്പെടെ മറ്റു പരിപാടികൾക്കുള്ള ഓർഡറുകളും സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഓർഡറുകൾ ആവശ്യപ്പെടുന്ന സ്ഥലങ്ങളിൽ എത്തിച്ചു കൊടുക്കുകയും വിളമ്പി നൽകുകയും ചെയ്യും. ഹരിത പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ട് മാലിന്യ സംസ്കരണമടക്കം ഏറ്റെടുത്തുകൊണ്ടാണ് ഓർഡറുകൾ സ്വീകരിക്കുന്നത്. റെസ്റ്റോറന്റിലെ വിലയിൽ തന്നെയായിരിക്കും ഓർഡറുകളും സ്വീകരിക്കുന്നത്. ഭക്ഷണം എത്തിക്കുന്നതിന്റെയും വിതരണം ചെയ്യുന്നതിന്റെയും ചിലവ് മാത്രം അധികമായി നൽകിയാൽ മതിയാകുമെന്നും ഏറ്റവും മികച്ചതും സ്വാദിഷ്ടവുമായ ഭക്ഷണം നൽകുമെന്നും കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ എസ് രഞ്ജിത്ത് പറഞ്ഞു. ജില്ലയിലെ മറ്റ് നിയമസഭാ മണ്ഡലങ്ങളിലും പ്രീമിയം കഫേകൾ ഉടൻ തന്നെ ആരംഭിക്കും. ഒരു നിയമസഭാ മണ്ഡലത്തിൽ ഒന്ന് എന്ന ക്രമത്തിലാണ് കഫേകൾ ആരംഭിക്കുന്നത്. ആകെ ചിലവിന്റെ 25% അല്ലെങ്കിൽ പരമാവധി 20 ലക്ഷം രൂപയാണ് ഇതിനായി കുടുംബശ്രീ നൽകുന്നത്. ചെങ്ങന്നൂർ ഒഴികെയുള്ള മറ്റ് നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് കുടുംബശ്രീ അപേക്ഷകരെ ക്ഷണിക്കുന്നു. ഇത് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങൾ കുടുംബശ്രീ ജില്ലാ മിഷനിൽ നിന്നോ കുടുംബശ്രീയുടെ വെബ്സൈറ്റിൽ നിന്നോ ലഭ്യമാകും. പ്രീമിയം കഫേയിൽ നടന്ന പത്രസമ്മേളനത്തിൽ മിഷൻ കോർഡിനേറ്റർ എസ് രഞ്ജിത്ത്, കുടുംബശ്രീ ട്രെയിനിംഗ് ഏജൻസിയായ എഫ്രം ചുമതലക്കാരൻ ദയാൻ രാഘവ്, സംരംഭകരായ സന്തോഷ് കുമാർ, രഞ്ജു ആർ കുറുപ്പ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chengannur.